Bigg Boss Malayalam season 7-ന്റെ live അപ്ഡേറ്റിലേക്ക് പോവുകയാണ്. ഒനിൽ അല്പനിമിഷങ്ങൾക്ക് മുൻപ് കൺഫഷൻ റൂമിലേക്ക് പോയി. ഇന്നലെ രാത്രിയിൽ അവിടെ ലക്ഷ്മിയും മസ്താനിയും ഒക്കെയായി നടന്ന പ്രശ്നങ്ങൾക്ക് ശേഷം പല ആവർത്തി അയാൾ ബിഗ് ബോസിനോട് പറയുന്നുണ്ടായിരുന്നു, എന്നെ കൺഫഷൻ റൂമിലേക്കൊന്ന് വിളിക്കണമെന്ന്. അങ്ങനെ ബിഗ് ബോസ് വിളിച്ചു കയറ്റുകയും അയാൾ കൺഫഷൻ റൂമിലേക്ക് പോയിട്ട് ലക്ഷ്മിക്കെതിരായിട്ട് കംപ്ലൈന്റ് നൽകുകയും ചെയ്തു. കൺഫഷൻ റൂമിലേക്ക് കയറി ചെന്നിട്ട് അയാൾ കഴിഞ്ഞ ദിവസം നടന്ന സംഭവങ്ങളെക്കുറിച്ച് വിവരിക്കുകയാണ്. അപ്പോൾ ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട്, ഒനിലിന്റെ ആവശ്യം എന്താണ് അത് പറയാൻ. ആ സമയത്ത് അദ്ദേഹം പറയുന്നുണ്ട് സംഭവിച്ച കാര്യങ്ങൾ എന്തൊക്കെയായിരുന്നുവെന്നും അതിനോടുള്ള ബന്ധത്തിൽ അവിടെ നടന്ന പ്രശ്നങ്ങൾ എന്തായിരുന്നുവെന്നും. തുടർന്ന് താൻ പറഞ്ഞ വിഷയം ഇതാണ്: ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ വെച്ച് ഈ വിഷയം സംസാരിക്കുവാനുള്ള അനുവാദം ബിഗ് ബോസ് നൽകണം. ബിഗ് ബോസ് ഉടൻ തന്നെ പറയുകയാണ്, തീർച്ചയായിട്ടും നൽകുന്നതായിരിക്കും, നിങ്ങളുടെ പരാതി നിങ്ങൾക്ക് ലാലേട്ടനോട് പറയാം. ഒനിൽ അവിടെ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം താൻ കുടുംബത്തിൽ പിറക്കാത്തവനാണ് എന്ന് പറഞ്ഞ് ലക്ഷ്മി തന്നെ ആക്ഷേപിച്ചു എന്നുള്ളതാണ്. ലക്ഷ്മി കണ്ടിട്ടില്ലാത്ത ഒരു കാര്യത്തിന് വേണ്ടിയാണ് ഇത്രയും ശക്തമായി വാദിക്കുന്നത്. ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടാകുന്നത് മസ്താനിയുമായിട്ടാണ്. പക്ഷേ മസ്താനിക്കില്ലാത്ത പ്രോബ്ലമാണ് ലക്ഷ്മിക്ക് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. എനിക്കൊരു കുടുംബമുണ്ട്, എനിക്ക് അച്ഛനുണ്ട്, അമ്മയുണ്ട്. അവരൊക്കെ ഇത് കാണുമ്പോൾ എന്തായിരിക്കും കരുതുക? ഞാൻ ഇത്രയും കാലം സമൂഹത്തിൽ ജീവിച്ചത് വളരെ മാന്യമായിട്ടാണ്. ഈ വീട്ടിൽ വന്നു കയറിയതിന് ശേഷവും ഇവിടെ എല്ലാ സ്ത്രീകളുമായിട്ട് മാന്യമായിട്ട് തന്നെയാണ് ഞാൻ ഇടപഴകിയിട്ടുള്ളത്. ആർക്കും ഒരു കംപ്ലൈന്റും ഉണ്ടായിട്ടില്ല. പക്ഷേ ഇത് ആക്സിഡന്റലി സംഭവിച്ചൊരു കാര്യമാണ്. അതിനെ കണ്ടന്റിന് വേണ്ടി, സ്ക്രീൻ സ്പേസിന് വേണ്ടി വളച്ചൊടിച്ച് ഈ രീതിയിൽ ആക്കുകയായിരുന്നു. അതുകൊണ്ട് തീർച്ചയായിട്ടും എനിക്ക് സംസാരിക്കണം ബിഗ് ബോസ് എന്ന് പറഞ്ഞ് ബിഗ് ബോസ് അതിനുള്ള അനുമതി അദ്ദേഹത്തിന് കൊടുക്കുന്നു. തുടർന്ന് ഒനിൽ ബിഗ് ബോസിനോട് പറയുന്നുണ്ട്, ബിഗ് ബോസ്, ഇന്നലെ രാത്രിയിൽ ഈ പ്രശ്നം നടന്ന സമയം മുതൽ ഞാൻ അങ്ങനെ കൺട്രോൾ ചെയ്ത് പിടിച്ചു നിൽക്കുകയായിരുന്നു, ഞാനൊന്ന് കരഞ്ഞോട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിനുള്ള അനുവാദവും ബിഗ് ബോസ് നൽകുന്നു. കൺഫഷൻ റൂമിൽ ഇരുന്നു കൊണ്ട് ഒനിൽ പൊട്ടിക്കരയുകയാണ്. അല്പനിമിഷത്തെ കരച്ചിലിന് ശേഷം ബിഗ് ബോസിനോട് നന്ദി പറയുന്നുണ്ട്. തുടർന്ന് താൻ പുറത്തേക്ക് ഇറങ്ങി വരുന്നു. പിന്നീട് കാണുന്നത് അനുമോളോടും അഭിലാഷിനോടും ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നതാണ്. അത് കേൾക്കുമ്പോൾ അഭിലാഷ് പറയുന്നുണ്ട്, ഇവിടെ നമുക്കൊരു പ്രശ്നമുണ്ടായി കഴിഞ്ഞാൽ ബിഗ് ബോസ് ആ കാര്യത്തിൽ ഒരു കൺസിഡറേഷൻ നമുക്ക് നൽകുന്നത് അതൊരു വലിയ കാര്യം തന്നെയാണ്. നമ്മുടെ ഇവിടുത്തെ ഗാർഡിയൻ അല്ലെങ്കിൽ നമ്മുടെ അപ്പൻ അതൊക്കെ ബിഗ് ബോസ് ആണ്. അതുകൊണ്ട് തന്നെ വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ ബിഗ് ബോസിനോട് പറയണം. ഇപ്പോൾ എന്തായാലും ആശ്വാസമായല്ലോ എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും കൂടി സംസാരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഉറപ്പാണ് വീക്കെൻഡ് എപ്പിസോഡിൽ ഈ വിഷയം ചർച്ച ചെയ്യപ്പെടും. അതിനോടുള്ള ബന്ധത്തിൽ ബിഗ് ബോസും ലാലേട്ടനും എന്ത് തീരുമാനമാണ് പ്രഖ്യാപിക്കാൻ പോകുന്നത് എന്നൊക്കെയാണ് ഇനിയിപ്പോൾ അറിയേണ്ടതായിട്ടുള്ള കാര്യം. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം.